ഇറാനെ അടക്കി ഭരിക്കുകയാണ് അയത്തുള്ള അലി ഖൊമൈനി. മകനെ അടക്കം അവിടെ ഖൊമൈനി ആകട്ടെ ഭരണമാറ്റം ആവശ്യപ്പെട്ടിട്ട് പോലും ഇറാൻ പ്രക്ഷോഭത്തിൽ ഒരടി പോലും പിന്നോട്ട് മാറാതെ തന്നെ പേടിച്ച് അരണ്ടുകൊണ്ട് ബങ്കറിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ വേളയിൽ തന്നെ ഖൊമൈനിയുടെ മകനുമായി ബന്ധപ്പെട്ട ചില ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. രഹസ്യ ശൃംഖലയെന്ന് അറിയപ്പെടുന്ന ബ്ലൂംബെർഗ് റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട്, അന്വേഷണ റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് ചില കാര്യങ്ങളാണ് അല്ലെങ്കിൽ ചില വെളിപ്പെടുത്തലാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനിയുടെ മകനാകട്ടെ ആഗോള നിക്ഷേപ സാമ്രാജ്യത്തിന്റെ വലിയൊരു രീതിയിലുള്ള ശൃംഖല കൈകാര്യം ചെയ്യുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇതിൽ പുറത്തുവരുന്നത്. ലണ്ടനിലെ അതിസമ്പന്നർ താമസിക്കുന്ന ബില്യണയർ റോ എന്നറിയപ്പെടുന്ന the bishop അവന്യൂവിലെ ആഡംബര കൊട്ടാരങ്ങൾ മുതൽ യൂറോപ്പിലെ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ വരെ നീളുന്നതാണ് ഈ രഹസ്യ ശൃംഖല എന്നതാണ് ഇപ്പോൾ നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഉപരോധങ്ങൾ നിലനിൽക്കെ എന്ന ഒരു വസ്തുത മറന്നുകൊണ്ട് ഖൊമേനിയുടെ പേരുകളിലൂടെയും അതുപോലെ തന്നെ ഷെൽ കമ്പനികളുടെയും ശതകോടിക്കണക്കിന് ഡോളറാണിപ്പോൾ ഈ ഒരു പാശ്ചാത്യ വിപണിയിലേക്ക് ഒഴുകുന്നത് എന്നതാണ് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ലണ്ടനിലെ ഏറ്റവും വ്യത്യസ്തമായ വസതികൾക്ക് പുറമേ തന്നെ ദുബായിലെ ചില വ്യത്യസ്ത മേഖലകളിൽ കൂടി വലിയ രീതിയിലുള്ള വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ ഇവർ ശ്രമം നടത്തുന്നതായി തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്. മാത്രമല്ല, ആഡംബര ഹോട്ടലുകളടക്കം ഖൊമേനിയുടെ മകന്റെ നിയന്ത്രണത്തിലാണ് എന്നതാണ് സൂചനകളായി തന്നെ പുറത്തു വരുന്നത്. എന്നാൽ ഒരിടത്തും ഇദ്ദേഹത്തിന്റെ പേര് നേരിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല എന്നതും എടുത്ത് ശ്രദ്ധേയമായ കാര്യമാണ്. പകരം അലി അൻസാരി എന്ന ഇറാനിയൻ ബിസിനസ്സുകാരന്റെ പേരിലാണ് ഭൂരിഭാഗം ഇടപാടുകളും നടത്തിയിരിക്കുന്നത്. ഇറാൻ മാൾ, അടുത്തിടെ തന്നെ തകർന്നു വീണ ഒരു ബാങ്ക് എന്നിവിടെയെല്ലാം തന്നെ ഉടമയായ അൻസാരിയെ കഴിഞ്ഞ വർഷം ബ്രിട്ടൻ ഉപരോധ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തതാണ്. ഇറാനിലെ എണ്ണ വിൽപ്പനയുടെ ലഭിക്കുന്ന തുകയാണ് ഈ നിക്ഷേപങ്ങൾക്കായി തന്നെ ഉപയോഗിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഇറാനിലെ ഈ അധികാര കേന്ദ്രത്തിന്റെ സാമ്പത്തിക രഹസ്യങ്ങൾ പുറത്തു വരുന്നത് ആഗോള രാഷ്ട്രീയത്തിൽ തന്നെ ഒരു വലിയ ചർച്ചകൾക്കാണിപ്പോൾ വഴി തുറക്കുന്നത്. ഇറാനിലെ ദരിദ്ര ജനതയ്ക്കും അതുപോലെ ഇസ്ലാം മതത്തിനും വേണ്ടി വിപ്ലവം നയിക്കുന്ന ഖൊമേനി കുടുംബം ലളിത ജീവിതമാണ് നയിക്കുന്നതെന്ന ഭരണകൂടത്തിന്റെ അവകാശവാദത്തിന് ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ് നൽകുന്നത്. ഇറാനിൽ സാമ്പത്തിക പ്രതിസന്ധിയും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളും അടയാളപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഭരണവർഗത്തിന്റെ മക്കൾ തന്നെ ഇത്തരത്തിൽ വിദേശത്ത് നടത്തുന്ന ആഡംബര നിക്ഷേപങ്ങൾ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമാവുകയാണ് ചെയ്യുന്നതും. അമേരിക്കയിൽ തന്നെ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയതോടുകൂടി തന്നെ ഇറാനുമേൽ ഉപരോധങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണിപ്പോൾ എൺപത്തി ആറുകാരനായ അലി ഖൊമേനിയുടെ പിൻഗാമിയായി തന്നെ ഉയർത്തിക്കാട്ടുന്ന അൻപത്തി ആറുകാരനായ ഖൊമേനിയുടെ മകൻ ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ബ്രിട്ടൻ, സ്വിറ്റ്സർലാൻഡ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലെ ബാങ്ക് അക്കൗണ്ടുകൾ വഴിയാണ് ഈ പട അതായത് ഈ പണങ്ങളെല്ലാം തന്നെ കൈമാറുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. News desk Karma News.